ഹലോ, ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് പട്ടാമ്പി സാൻസ്ക്രിറ്റ് കോളേജിൻ്റെ പ്രെമിസസിലാണ്, കോളേജ് പ്രെമിസസിലാണ്. പിന്നെ ഈ കോളേജിൻ്റെ ക്ലാസ് റൂംസും പിന്നെ കോളേജ് ഗ്രൗണ്ടും ഒക്കെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. പിന്നെ ഇത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് സരസ്വതോദ്യോതിനിയുടെ ദ്യോതിനിയാണ് പിന്നെ ഇതിൻ്റെ ഒരു മുൻരൂപം. അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് ശ്രീ നീലകണ്ഠ പുന്നശ്ശേരി നമ്പി നമ്മുടെ എന്താ പറയുക പട്ടാമ്പിയിലെ എല്ലാ നമ്മളെല്ലാവരെയും സ്നേഹം ഒരുപാട് പിടിച്ചു പറ്റിയ അദ്ദേഹം പിന്നെ നമ്മുടെ ഒരു ഇന്ത്യയുടെ അവിഭാജ്യ ഘടക ഘടകമായ സെക്യുലറിസത്തിനെ ഒരുപാട് അനുകൂലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഈഴവരുടെയും പിന്നെ താഴ്ന്ന ജാതിക്കാരുടെയും പിന്നെ അന്യമതസ്ഥരെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ലൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് അന്ന് കാലത്ത് നടത്തിക്കൊണ്ടു പോയിരുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പെരുമുടിയൂർ ഹൈസ്കൂൾ ആ ഭാഗത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനം ആദ്യം. പിന്നെ അതായത് ഈ കോളേജിൻ്റെ ഒരു ആദ്യ രൂപം. പിന്നീടാണ് ഒരുപാട് സന്മനസ്സുകൾ മുൻപോട്ട് വന്ന് ഈ സ്ഥലമൊക്കെ ഓർഗനൈസ് ചെയ്ത് കൊടുത്ത് ഇന്ന് കാണുന്ന നമ്മളെ സംസ്കൃത കോളേജ് പിന്നീട് നിലവിൽ വന്നത്. ഈ കോളേജിൻ്റെ കോളേജ് പ്രിമിസസിൽ ആദ്യമായിട്ട് വന്ന് കയറുമ്പോൾ തന്നെ അല്ലെങ്കിൽ കോളേജ് പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ എന്താ പറയുക ഗൃഹാതുരത്വത്തിൻ്റെ ഓർമ്മകളാണ് ഓടി വരുന്നത്. പിന്നെ ഈ കോളേജിൻ്റെ അകത്ത് കയറിയാൽ തന്നെ ഒരു സെറീൻ അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. പിന്നെ കെട്ടിടത്തിന് എത്ര കാലപ്പഴക്കം ഉണ്ടെങ്കിലും പിന്നെ ഉള്ളിലൊക്കെ കുറച്ച് ഡസ്റ്റി ആയിട്ടും മാറാലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കത് വല്ലാത്തൊരു എന്താ പറയുക നല്ലൊരു ഫീലിംഗ് മനസ്സിലേക്ക് ഓടിയെത്തുന്നുണ്ട്. അത് ചിലപ്പോൾ ഇവിടുന്ന് പടിയിറങ്ങിപ്പോയ മഹാന്മാരുടെ പിന്നെ മനസാന്നിധ്യം ഇപ്പോഴും മനസാന്നിധ്യവും സ്നേഹവും ഇപ്പോഴും ഈ കോളേജിൻ്റെ പരിസരത്തിൽ തന്നെ തങ്ങി നിൽക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ശരിക്കും വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഈ കോളേജ് വിസിറ്റ് ചെയ്യാൻ സാധിച്ചത്. അതുകൂടാതെ പിന്നെ ഒരു എന്താ പറയുക ഒരു വിഷ്വൽ മാജിക് തന്നെയായിരുന്നു ഈ കോളേജിൻ്റെ ചുറ്റുവട്ടം അല്ലെങ്കിൽ കോളേജ് പ്രെമിസസും.
അവിടെ സ്റ്റേജിൽ ഇവിടെ ഇങ്ങനെ ഇരിപ്പിടങ്ങൾ അങ്ങനെ പോകും.